ചിട്ടി വിളിച്ചവർക്ക് പണം നൽകിയില്ലെന്ന് പരാതി. കുന്നംകുളത്തെ ധനലക്ഷ്യ കുറീസിനെതിരെ പ്രതിഷേധവുമായി നിക്ഷേപകർ.
എന്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ രാവിലെ വിളിച്ചിരുന്നു തന്നെ.
കുന്നംകുളം സബ് ട്രഷറി ഓഫീസിന് എതിർവശത്തെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ധനലക്ഷ്യ കുറീസിനെതിരെയാണ് നിക്ഷേപകരുടെ പരാതി. 4 വർഷത്തോളമായി നടത്തിയിരുന്ന ചിട്ടിയുടെ പണം തുടക്കത്തിൽ കൃത്യമായി നൽകിയെങ്കിലും അടുത്ത കാലത്തായി പറഞ്ഞ ദിവസങ്ങളിൽ ഒന്നും പണം കിട്ടിയില്ലെന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം.
6 മാസം കഴിഞ്ഞ് കിട്ടും, 3 മാസം കഴിഞ്ഞ് കിട്ടുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പൈസ വാങ്ങിക്കാൻ വരുന്നത്. ഇപ്പം അടുത്തായി പുതിയൊരു മാനേജർ വന്നിട്ടുണ്ട്. അയാളുടെ സംസാരം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കേസ് കൊടുത്തോ, ഇവിടെ വന്നിട്ട് കാര്യമില്ല, സജിരയിലൊന്നുമില്ല, ഇവിടെ കേസ് കൊടുത്തോ, കേസ് കൊടുത്തോ. നമ്മൾ ഈ പൈസ കൊടുക്കുന്നത് കേസ് കൊടുക്കാനായിട്ടാണോ?
ഞാനിത് വന്ന് വന്നതായി നമ്മളെ പണി കൂടി മെനക്കെട്ടിട്ടായി വരുന്നത്. അവർ 6-ാം തീയതി തരാമെന്ന് പറഞ്ഞാണ്, അതൊന്നും അന്നും തന്നില്ല. ഞാൻ 24,000 റുപ്യ അടച്ചിട്ട് എനിക്കൊരു 5 പൈസ എനിക്ക് കിട്ടിയിട്ടില്ല.
ഇതുവരെ പൈസയുടെ എന്ന് പറഞ്ഞിട്ട് അവർ ഒരു റെസ്പോണ്ടും നമുക്ക് തരണില്ല. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഇനി മേലാക്ക ഇങ്ങനെ ഒരു കുറി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളും ചേരരുത്.
1.5 വർഷം മുമ്പാണ് കുന്നംകുളം സബ് ട്രഷറി ഓഫീസിന് എതിർവശത്തെ വാടക കെട്ടിടത്തിൽ ആഡംബരമായി ധനലക്ഷ്യ കുറീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. മലപ്പുറം തവനൂർ ഈശ്വരമംഗലം കോഡൂർ വീട്ടിൽ സജിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ ഭാര്യയും ഭാര്യ സഹോദരനുമായിരുന്നു പങ്കാളികൾ. ചിട്ടി വിളിച്ച് പണം കിട്ടാതായതോടെ 10 പേർ പോലീസിൽ രേഖാമൂലം പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ചിട്ടി നടത്തി ആളുകളിൽ നിന്നും പണം തട്ടിയെന്ന പരാതിയിൽ സജിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്ഥാപനത്തിൽ നിന്നും പരിശോധന നടത്തി രേഖകളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെ വന്നപ്പോഴാണ് പരാതിയുമായി നിക്ഷേപകർ വീണ്ടും ധനലക്ഷ്യ കുറീസിന്റെ ഓഫീസിലെത്തിയത്. അടച്ച ചിട്ടി വട്ടമെത്തി പണം വാങ്ങാനായി സ്ഥാപനത്തിലേക്ക് വന്നപ്പോൾ ചെക്ക് തന്ന് മടക്കി അയക്കുകയും പിന്നീട് ചെക്ക് ബൗൺസ് ആവുകയുമാണുണ്ടായതെന്ന് നിക്ഷേപകർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഓഫീസിലെത്തിയപ്പോൾ ചാർജെടുത്ത പുതിയ മാനേജർ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുകയും അസഭ്യവാക്കുകൾ പറയുകയും പണം തരുവാൻ കഴിയില്ലെന്നും വേണമെങ്കിൽ കേസ് കൊടുക്കാൻ പറയുകയാണുണ്ടായതെന്നും നിക്ഷേപകർ അറിയിച്ചു.
പൈസ കിട്ടാതെ ഞങ്ങൾക്ക് 3 മാസം ടൈം പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും പൈസ കിട്ടിയില്ല. അതിന്റെ പേരിൽ ഞങ്ങൾ ഒരിക്കൽ അവിടെ വലിയ ബഹളം ഉണ്ടാക്കിയപ്പോൾ പോലീസ് കേസെടുത്തു. മീഡിയേറ്ററായിട്ടൊരു വക്കീലുണ്ടായിരുന്നു. ഈ വക്കീൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ വക്കീൽ രക്ഷപ്പെട്ടു പോയി. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പിന്നെ അഡ്മിന്മാരാണ്. അഡ്മിന്മാർ ഞങ്ങളെ കരുവാക്കിയിട്ട് അവർ ക്യാഷ് മേടിച്ചിട്ട് അവർ മുങ്ങി.
അവർക്ക് കിട്ടാനുള്ള പൈസ.
ഇപ്പം ഞങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങിയിരിക്കുക, ഞങ്ങൾക്കൊന്നും കിട്ടാത്ത ഭാഗമായിപ്പോൾ. ഞങ്ങൾ അവരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ ഞങ്ങളുടെ പേരിൽ കള്ള പരാതി കൊടുത്തിട്ട് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ പിടിപ്പിച്ചു. അതായത് പൊന്നാനി പോലീസ് സ്റ്റേഷൻ ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി, നിങ്ങളെ പേരിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട്. ഈ കണ്ട ജനങ്ങളിലൊക്കെ പൈസ മുക്കിയിട്ടാണ് അവ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കാണുന്ന പൊതുജനങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ ഒപ്പം നിൽക്കണമെന്നാണ് പറയാനുള്ളത്.
CCTV news, Kunnamkulam.